നമസ്കാരം, ഞാൻ പ്രകാശ് കാസർഗോഡ്. പിന്നെ ഞാൻ പിന്നെ sandeep wariyar ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ അത് കൂടാണ്ട് അത് ഞാൻ ക്ഷമ ചോദിക്കുന്നു. പിന്നെ അതുമല്ല, പിന്നെ പാണക്കാട് കുടുംബത്തിന് ഒരു പരാമർശം ഉണ്ടായിരുന്നു. അത് ഞാൻ പിൻവലിക്കുന്നത്, ഞാൻ ക്ഷമ ചോദിക്കുന്നത്. അത് ഇവിടത്തേക്ക് അവസാനിക്കണം. ഓക്കെ.
ഈ ഒരു വീഡിയോ എൻ്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് ആണ് കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാം. നിങ്ങളുടെ സമയം ഒരിക്കലും വെറുതെ ആവില്ല എന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്. ഇനി എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ സമയം പോയി എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഇനി മുതൽ നിങ്ങൾ എൻ്റെ വീഡിയോ കാണണ്ട. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കോളൂ, ഒരു പരാതിയില്ല. വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഒടുവിലെ നമ്മളെ പ്രതീക്ഷ പോലെ തന്നെ മാപ്പ് വന്നിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ആരെയും അധിക്ഷേപിക്കാനോ മോശമാക്കാനോ ഇപ്പൊ ഇതിലുള്ള ഈ മാപ്പ് പറഞ്ഞ ആളെ മോശമാക്കാനോ ഒന്നുമല്ല. അങ്ങനെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അത് നിങ്ങളെ തോന്നൽ മാത്രമാണ്. ഞാൻ കുറച്ച് യാഥാർത്ഥ്യങ്ങൾ നിങ്ങളെ മുന്നിലൂടെ ഞാനൊന്ന് പറയണം. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണം കേട്ടോ, ഒരു കമന്റും അടിക്കണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം കൂടി ഒന്നായിട്ട് പരിഗണിക്കുക. അതായത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാല്, അതിന് മുന്നേ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. രണ്ട് ചോദ്യമുണ്ട്, പക്ഷെ രണ്ടിന്റെയും ഉത്തരം ഒന്ന് തന്നെയാണ്. അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ, ഞാനതൊക്കെ കോമൺ ആയിട്ടാണ് കേട്ടോ പറയുന്നത്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു മതസംഘടനയുടെ ഏറ്റവും വലിയ ബലം എന്താണെന്ന് അറിയാമോ? അവരുടെ മുതൽക്കൂട്ട് എന്താണെന്ന് അറിയാമോ? ഇനി രണ്ടാമത്തെ ചോദ്യം, നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ ശാപം എന്താണെന്ന് അറിയാമോ? ഏറ്റവും വലിയ ഭീഷണി ശാപം എന്താണെന്ന് അറിയാമോ? ഇതിന് രണ്ടിനും ഒരൊറ്റ ആൻസറേ ഉള്ളൂ. അതായത് താൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ മതസംഘടന എന്ത് ചെയ്താലും എന്ത് പോക്കൃത്തരം ചെയ്താലും അതിനൊക്കെ കിടന്നു കിടങ്ങനെ ന്യായീകരിക്കണ അല്ലെങ്കിൽ അതിനൊക്കെ സപ്പോർട്ട് ചെയ്യണ ചില ആളുകളുണ്ടല്ലോ, ക്യാപ്സൂൾ എന്നൊക്കെ നമ്മൾ പറയാലോ, ചില അടിമകളുണ്ടല്ലോ, അവരാണ് ഈ നാടിന്റെ ഏറ്റവും വലിയ ശാപം. അതേപോലെ ആ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ മതസംഘടനയുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ടും അവർ തന്നെയാണ്. അതൊരു യാഥാർത്ഥ്യമാണ്, ഇനി ആര് എന്തൊക്കെ പറഞ്ഞാലും. ഇപ്പോ ഈ ഒരു വിഷയത്തിലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കോട്ട്, ആദ്യം പറഞ്ഞ ഈ ഒരു കോട്ട് എന്തിനാണ് പറഞ്ഞത് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. കാരണം എല്ലാവരും അരിയാഹാരം കഴിക്കുന്ന ആളുകളാണ്. ഇപ്പോ ഈ പറയുന്ന ആള് മാപ്പ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, തെറ്റുപറ്റി മാപ്പ് പറഞ്ഞു, ഒരു നല്ല കാര്യമായിട്ട് തന്നെ എടുക്കാം. ഞാൻ ആദ്യം പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും മാപ്പ് പറഞ്ഞാലും ഇപ്പോ ആളുകളുടെ ഇടയിലുള്ള കാര്യങ്ങളുണ്ടല്ലോ, ഇമേജ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഓൾറെഡി ഇപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാല് ഒരുപാട് ആളുകൾ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് അവർ കൊടുക്കുന്ന ക്യാപ്ഷനൊക്കെ കാണണം. ഞാൻ ആദ്യം കുറേയൊക്കെ എടുത്തു വെച്ചിരുന്നു വീഡിയോന്റെ കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ തോന്നി അതിൻ്റെ ആവശ്യമില്ല. കാരണം അത് പറയുമ്പോൾ വീണ്ടും ചിലപ്പോൾ ആ ഒരു വ്യക്തിക്ക് സങ്കടമാവും, അല്ലെങ്കിൽ ഇതാവും എന്ന് ഞാൻ വിചാരിച്ചത് കൊണ്ട് എനിക്കിങ്ങനെ തോന്നി, വേണ്ട, ഞാൻ ചെയ്യണത് ശരിയല്ല എന്ന് എനിക്ക് തോന്നി. കാരണം അത്ര മാത്രമാണ് ആളുകൾ കൊടുക്കുന്ന ക്യാപ്ഷൻ. ഞാൻ ആളുകളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം ഇതേപോലെ ഇത് ഒരു വ്യക്തി മാത്രമല്ല കേട്ടോ. ഇപ്പൊ നമ്മളിത് ആദ്യമായിട്ടാണോ കാണുന്നത്? ഒരിക്കലുമല്ല. രണ്ടാമത്താണോ? ഒരിക്കലുമല്ല. ഇനിയിപ്പോ ഇത് അവസാനത്തേതാണോ? നെവർ എവർ, ഒരിക്കലുമല്ല. ഇതിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. എന്നിട്ട് മാപ്പ് എന്നുള്ള ആ ഒരു രീതിയിൽ കാര്യങ്ങൾ വരും. ഇവിടെ ഈ പറയുന്ന വ്യക്തി, ഈ ഒരു സഹോദരൻ, ഞാനിങ്ങനെ സഹോദരനൊക്കെ വിളിക്കുമ്പോൾ ചില ആളുകൾക്ക് എന്നോട് ദേഷ്യം തോന്നും, എന്തിനാണ് ഇങ്ങനത്തെ ഒരാളിങ്ങനെ ബഹുമാനിക്കണമെന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ആരെയും അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ടല്ല, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. എൻ്റെ ഈ ഒരു ചാനൽ കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ഒരു വീഡിയോ കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരം ഉണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ. അല്ലെങ്കിൽ ഇനിയും ഇതേപോലെ ഒരുപാട് ആളുകൾ ക്യൂവിലാണ് ഇതേപോലെ അധിക്ഷേപിക്കാനും മറ്റുള്ളവർക്കെതിരെ, അത് ഇന്ന പാർട്ടി എന്നില്ല, ഇനി BJPക്കെതിരാണെങ്കിലും LDFനെതിരാണെങ്കിലും UDFനെതിരാണെങ്കിലും ഏത് പാർട്ടിക്കെതിരെയാണെങ്കിലും ആളുകൾ ഇങ്ങനെ ക്യൂ ആണ്. അവസാനം മാപ്പും പറഞ്ഞ് അങ്ങനെയൊക്കെ നിൽക്കുന്ന ആളുകളുണ്ടല്ലോ. അവരോട് എനിക്ക് പറയാനുള്ളത്, എന്തിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് തോന്നലുണ്ടോ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഫേമസ് ആവും, അല്ലെങ്കിൽ എൻ്റെ പാർട്ടി, താൻ വിശ്വസിക്കുന്ന എൻ്റെ രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ എൻ്റെ മതസംഘടന എന്നെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ ആ തോന്നലുണ്ടെങ്കിൽ ഉണ്ടല്ലോ അങ്ങ് മാറ്റി വെച്ചേക്ക്. അതൊക്കെ വെറും വ്യാമോഹം മാത്രമാണ്. കാരണം നമ്മൾ പല എക്സാമ്പിളും പല കാര്യങ്ങളും കണ്ടതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട വിഷയം അതാണ്. നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ പറയുന്ന ആള് വിഷയം എടുക്കുകയാണെങ്കിൽ ആള് ഗൾഫിലാണ്. അപ്പൊ ഇതിന്റെ ഇടയിൽ ആരുടെയൊക്കെ പോസ്റ്റ് കണ്ടു, ഈ പറയുന്ന വ്യക്തിയുടെ ജോലി പോയിന്നോ അല്ലെങ്കിൽ പോവുമെന്നോ അങ്ങനെ എന്തൊക്കെയാ പറയണത് കേട്ടു. സത്യാവസ്ഥ എനിക്കറിയില്ല. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ പറയണത് എന്താന്ന് വെച്ചാൽ, നിങ്ങളെപ്പോഴും ഇപ്പൊ ഗൾഫിലേക്കൊക്കെ പോണത് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങളുടെ കുടുംബം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനല്ലേ, നിങ്ങളുടെ ഭാര്യയുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കാനല്ലേ, ഒരു വീട് വെക്കാനല്ലേ, നിങ്ങളുടെ മാതാപിതാക്കളെ പൊന്നു പോലെ നോക്കാനല്ലേ, നിങ്ങൾക്ക് പെങ്ങന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരെ കെട്ടിച്ചു വിടാൻ വേണ്ടിയിട്ടല്ലേ, നിങ്ങളുടെ മക്കളെ പൊന്നു പോലെ നല്ലൊരു സ്കൂളിൽ ചേർത്താൻ വേണ്ടിയിട്ട് മറ്റുള്ളവരൊക്കെ കൊണ്ട് നടക്കുന്നത് പോലെ തൻ്റെ മക്കളെ, തൻ്റെ ഭാര്യയെ, തൻ്റെ മാതാപിതാക്കളെ നല്ല രീതിയിൽ കൊണ്ട് നടക്കണം, അവരെ പൊന്നു പോലെ നോക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങളൊക്കെ ഗൾഫിലേക്ക് ഫ്ലൈറ്റ് കയറിയിട്ടുള്ളത്. അല്ലാതെ നാട്ടിലെ ഇനിയിപ്പോ നാട്ടിലിങ്ങനെ സുഖിച്ച് ഇനി കുറച്ച് കാലം മണലാരണ്യത്തിൽ അല്ലെങ്കിൽ ഗൾഫിൽ പോയിട്ട് അങ്ങോട്ട് നരകിച്ച് ജീവിക്കാം. ഗൾഫിലത്തെ ജീവിതം അത്ര സുഖമുള്ളതൊന്നും അല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പൊ നിങ്ങളിങ്ങനെ വിചാരിക്കണം, ഇവിടെ കുറെ എൻജോയ്മെന്റ് ഒക്കെ നടത്തി ഇനി അവിടെ പോയിട്ട് കുറച്ച് അങ്ങോട്ട് നരകിക്കാം, സ്വന്തം ഭാര്യയെ വിട്ടിട്ട് മക്കളെ വിട്ടിട്ട്. എങ്ങനെയാണ് ഈ മക്കളൊക്കെ വിട്ടിട്ട് പോവാന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇപ്പൊ എനിക്കൊക്കെ എൻ്റെ മക്കളൊക്കെ എൻ്റെ വൈഫിന്റെ വീട്ടിലേക്ക് തന്നെ എൻ്റെ മക്കളായിട്ട് പോകുമ്പോൾ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര മിസ്സിങ് ആണ്. എന്നിട്ട് വീഡിയോ കോളിലൊക്കെ ഇങ്ങനെ ഇതാക്കലാണ്. കാരണം ആ ഒരു പ്രസൻസ്, മക്കളോടുള്ള സംസാരം, അവരെ കെട്ടിപ്പിടിച്ചുള്ള കിടത്തം, അതൊക്കെ ഒരു രസമാണ്. അതൊക്കെ അനുഭവിച്ച് തന്നെ അറിയണം.
അപ്പോൾ ഇതൊക്കെ വിട്ടിട്ട്, സ്വന്തം കൂട്ടുകാരെ വിട്ടിട്ട്, മാതാപിതാക്കളെ വിട്ടിട്ട്, കൂടെ പിറപ്പിങ്ങളെ വിട്ടിട്ട്, ഇവിടെയുള്ള സന്തോഷം, മഴയും കാര്യങ്ങളും കുളവും മറ്റേ പാടും കണ്ടത്തുള്ള ക്രിക്കറ്റും ഫുട്ബോളും ഇതൊക്കെ വിട്ടിട്ട് നിങ്ങൾ ഒരു കുത്തിക്കയപ്പിന്റെ പേരിൽ ഗൾഫിലേക്ക് പോയതാണോ? ഒരിക്കലും അല്ലല്ലോ, ഒരിക്കലും അല്ലല്ലോ. ഇവിടെ നിക്കക്കള്ളില്ലാത്തത് കൊണ്ട്, ഇവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടായത് കൊണ്ട്, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ നിങ്ങൾക്ക് ഇവിടെ നിന്നുകൊണ്ട് പറ്റാത്തത് കൊണ്ട്, നിങ്ങൾ ഒരു നിവൃത്തിയുമില്ലാതെ, ഒരു ഗതിയുമില്ലാതെ, പരഗതിയുമില്ലാതെ എല്ലാ ഗൾഫിലേക്കും എല്ലാ ആളുകളും അങ്ങനെ തന്നെ. എൻ്റെ അറിവിൽ സുഖിക്കാൻ വേണ്ടിയിട്ട് ഗൾഫ് പോണ ആളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങളെ അറിവിലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ ഇതൊക്കെ നിങ്ങളുടെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ ഫൈനൽ റിസൾട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു കൺക്ലൂഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ സന്തോഷിപ്പിക്കാൻ, അവരെ പൊന്നു പോലെ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അവിടെ പോയിട്ട് ഇമ്മാതിരി കാട്ടിക്കൂട്ടൽ കാട്ടുക. ഇപ്പൊ ഈ പറഞ്ഞ വ്യക്തിയുടെ ജോലി പോയാലും ആർക്ക് പോയി? ആ സംഘടനക്കോ അല്ലെങ്കിൽ ആ പറയുന്ന വ്യക്തി ചിലപ്പോൾ ഏതെങ്കിലും സംഘടനയിൽ വിശ്വസിക്കുന്നുണ്ടാവാം, ഒക്കെ രാഷ്ട്രീയ പാർട്ടി ഒക്കെ ഉണ്ടാവാം. അവർക്കാണോ നഷ്ടം? അല്ല, ഈ പറയുന്ന വ്യക്തിക്കാണ്. ഇത് ഈ പറയുന്ന ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, ഇവർക്കൊക്കെ ഇത് ബാധകമാണ് കേട്ടോ. നിങ്ങൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടി അത് ഏതും ആയിക്കോട്ടെ, LDF ആയിക്കോട്ടെ, UDF ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, ഏതും ആയിക്കോട്ടെ, അവർക്കൊന്നും ഒന്നും നഷ്ടപ്പെടാനില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇവിടെ നഷ്ടം ആർക്ക്? നിങ്ങൾക്ക് മാത്രം, നിങ്ങളുടെ കുടുംബത്തിന്. കാരണം നിങ്ങളെ കഞ്ഞികൂടി മുട്ടിയാൽ കുടുംബത്തിന്റെ കഞ്ഞിമുടി ഓട്ടോമാറ്റിക് ആയിട്ട് അവിടെ മുട്ടും. അപ്പൊ ആർക്ക് പോയി? നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും പോയി എന്നുള്ളത് മനസ്സിലാക്കണം. ആ ഒരു ബോധം വേണം. പിന്നെ കുറെ ആളുകളുടെ നമ്മളത് കണ്ടിട്ടുണ്ട്, ഞാൻ വെള്ളം അടിച്ചിട്ട് ആ ഒരു ഇതിൽ പറഞ്ഞത് അങ്ങനത്തെ കുറെ കണ്ടിട്ടുണ്ട്. എന്നിട്ട് അവർ മാപ്പുമായിട്ട് വരും. ഇപ്പൊ ഇതൊക്കെ ബാക്കിയുള്ളവർ കാണില്ലേ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ വീട്ടിൽ അടുപ്പ് പുകയണമെങ്കിൽ, നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾക്ക് പൊന്നു പോലെ കൊണ്ട് നടക്കണമെങ്കിൽ, നിങ്ങളുടെ മക്കളെ പൊന്നു പോലെ കൊണ്ട് നടക്കണമെങ്കിൽ, അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കണമെങ്കിൽ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കണമെങ്കിൽ, ഇഷ്ടമുള്ള ഒരു ഭക്ഷണം കഴിക്കണമെങ്കിൽ, ഇഷ്ടമുള്ള ഒരു വസ്ത്രം ധരിക്കണമെങ്കിൽ, നിങ്ങളുടെ മാതാപിതാക്കളുടെ പൊന്നു പോലെ നോക്കണമെങ്കിൽ, അവരുടെ പുഞ്ചിരിക്ക് പിന്നിലുള്ള കാരണം നിങ്ങളാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഒരു ബോധം വരണമെങ്കിൽ, അതിന്റെ പിന്നിലുള്ള കാരണക്കാർ നിങ്ങളാവണമെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തിന്റെ പുഞ്ചിരിക്ക് പിന്നിലുള്ള കാരണം നിങ്ങളാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ നോക്കണം. ഇതൊക്കെ മറന്നിട്ടാണ് നിങ്ങൾ ഇമ്മാതിരി കാട്ടിക്കൂട്ടൽ കാട്ടുന്നത്. ഞാനത് കോമൺ ആയിട്ടാണ് കേട്ടോ പറയുന്നത്, ഒരാളെ ടാർഗറ്റ് ചെയ്തിട്ടല്ല. ഇവരുടെയൊക്കെ സന്തോഷമാണ് നിങ്ങൾ ഇല്ലാതാക്കുന്നത്. അപ്പൊ ഇവിടെ ആർക്ക് പോയി? നിങ്ങൾക്ക് പോയി, നിങ്ങളുടെ കുടുംബത്തിന് പോയി. നിങ്ങൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിനോ മതസംഘടനക്കോ ഇവിടെ ഒന്നും സംഭവിക്കാനില്ല, ഒരു ചുക്കും സംഭവിക്കാനില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലാക്കിയേ പറ്റൂ. ആ ഒരു ഇനിയിപ്പോ ഇത് പറഞ്ഞ ചില ആൾക്കാർക്ക് എന്നെ ഇഷ്ടപ്പെടില്ല എൻ്റെ ഒരു വീഡിയോ. കാരണം താൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ മതസംഘടനയെ അന്ധമായിട്ട് വിശ്വസിക്കുന്ന ആളുകളുണ്ടാവാം, ഒരു പക്ഷെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടാവാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് എന്ന് വരില്ല. പക്ഷെ പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും. കാരണം ഞാൻ പറഞ്ഞത് എനിക്ക് ശരി എന്ന് തോന്നുന്നതാണ്, എൻ്റെ മനസ്സാക്ഷിക്ക് തോന്നുന്നതാണ് ഞാൻ പറഞ്ഞത്. ഇതിന്റെ അർത്ഥം രാഷ്ട്രീയം മോശമാണ് എന്നല്ല, രാഷ്ട്രീയം നല്ലത് തന്നെയാണ്. ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ, ഒരാൾ ഒറ്റക്കൊരു കാര്യം ചെയ്യുന്നതും ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ ചെയ്യുന്നതും തമ്മിലും രണ്ടും വ്യത്യാസമുണ്ട്. രാവും പകലും വ്യത്യാസമുണ്ട്. ഒരാൾ ചെയ്യുന്നതിനേക്കാൾ ആയിരം ഇരട്ടി പവറാണ് ഒരു ഗ്രൂപ്പ് ഒരാളുകൾ ചെയ്യുന്നത്. പക്ഷെ നല്ല കാര്യത്തിന് ഉപയോഗിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ അല്ലെങ്കിൽ മതസംഘടന ആയിക്കോട്ടെ, അതൊക്കെ നല്ലതിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. മറ്റുള്ളവരെ തെറി പറയാനോ ചീത്തതാക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും കഞ്ഞിമുടി മുട്ടുന്ന രീതിയിലുള്ള കാര്യത്തിന് അത് ഉപയോഗിക്കാതിരിക്കുക. അപ്പൊ ഇവിടെ ജോലി പോയാൽ ആർക്ക് പോയി? ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് പറയണം. അത് എന്തിനാണെന്ന് അറിയാമോ? നിങ്ങൾക്ക് സ്ട്രൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആർക്ക് പോയി? നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും പോയി. അല്ലാതെ നിങ്ങൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കോ മതസംഘടനക്കോ അതുകൊണ്ട് ഒരു ചുക്കും സംഭവിക്കാനില്ല. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ഓരോ വ്യക്തിയും ഇതേപോലെ പറയാൻ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടല്ലോ, ക്യൂവിൽ നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, അവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം ഇത് തന്നെയാണ്. നിങ്ങളുടെ അടുപ്പ് പുകയണമെങ്കിൽ, വീട്ടിലുള്ള അടുപ്പ് പുകയണമെങ്കിൽ നിങ്ങൾ തന്നെ വിചാരിക്കണം, മറ്റുള്ളവരത് വിചാരിക്കൂല. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് അഭിപ്രായം ഒന്ന് പറയണം കേട്ടോ. കാരണം ഞാൻ എൻ്റെ മനസാക്ഷിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. ഇപ്പോഴും ഞാൻ പറയുന്നു, രാഷ്ട്രീയം മോശമാണ് എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷെ അത് നല്ലതിന് വേണ്ടി ഉപയോഗിക്കണം. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു ഇതേപോലൊക്കെ ചെയ്തിട്ട് എൻ്റെ രാഷ്ട്രീയ പാർട്ടി, എൻ്റെ മതസംഘടന എന്നെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള ആ ഒരു തോന്നൽ, എൻ്റെ കുടുംബത്തെ നോക്കും, എൻ്റെ അടുപ്പ് പുകയാനുള്ള വക അവരുണ്ടാക്കി തരും എന്നുള്ള ആ ഒരു വിശ്വാസം ഉണ്ടല്ലോ, അത് ഇന്നത്തോടെ നിർത്തണം. നിർത്തിയേ പറ്റൂ. അത് നിർത്തിയാൽ തന്നെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ തീർന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ എന്താണ് പറയുക, എന്തായാലും ഞാൻ വീഡിയോ അവസാനിപ്പിക്കണം. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. ആരും ഇതേപോലെ ചെയ്യാതിരിക്കുക, ചെയ്യാതിരിക്കുക, ചെയ്യാതിരിക്കുക.